ശരി, ഇപ്പോൾ ഈ സഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഭരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ഒരു വിഭാഗം ഒന്ന് ആഭ്യന്തരവും രണ്ട് ആരോഗ്യവുമാണ്. ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിനെതിരെ വളരെ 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 കേരള ജനം പറഞ്ഞ് പഴകിയ അല്ലെങ്കിൽ അവർക്ക് മടുത്ത ഇവരുടെ ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയുടെ കാര്യങ്ങൾ വി ഡി സതീശൻ ഇന്നലെ സഭയിൽ അവതരിപ്പിച്ചപ്പോഴൊക്കെ മന്ത്രി വീണ ജോർജിൻ്റെ മറുപടിയൊക്കെ തന്നെ വളരെ പരിഹാസപൂർണ്ണമായിട്ടൊക്കെ ആയിരുന്നു. നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളോടൊക്കെ വല്ലതും ചോദിച്ചാൽ നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നു എന്നൊക്കെ തിരിച്ചാണ് സതീശനോട് പറയുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന പ്രവൃത്തി നേരെ തിരിച്ചുമാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും ഇങ്ങനെ വളച്ചു കിട്ടുന്ന വേറൊന്നുമല്ല, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICUവിൽ ഒരു വനിതയെ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അത് ആ അതിജീവിത അതിന് പുറകെ നിന്ന് തന്നെ ഇങ്ങനെ പീഡിപ്പിച്ചവനെ ജോലിയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ് അവരുടെ ഒറ്റ ഒരു അതിൻ്റെ പുറകെയുള്ള ആ ഒരു നിൽപ്പ് തന്നെയാണ് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. പക്ഷേ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നാണ് പറയുന്നത്.
സസ്പെൻഡ് ചെയ്തത്.
ഏതായാലും അതിനൊപ്പം നിന്ന്, അതായത് ഈ ഒരു കേസ് കൊടുക്കാനായി ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലായിടത്തും യൂണിയനാണല്ലോ. ഇപ്പം എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി ഇങ്ങനെ ആയിപ്പോയെന്ന് വെച്ചാൽ നമ്മൾ തന്നെ പലപ്പോഴും സംസാരിച്ചോ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട് ആരോഗ്യമന്ത്രിക്ക്, അയാളാണ് എല്ലാം ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരാണ് ആരോഗ്യമന്ത്രിയെ തിരിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ആരോഗ്യമന്ത്രിക്ക് മറുപടിയുണ്ട്, റിപ്പോർട്ട് കിട്ടട്ടെ, റിപ്പോർട്ട് കിട്ടിയിട്ട് നമുക്കെല്ലാം ചെയ്യാമെന്നൊക്കെ. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഈ ICUവിലെ പീഡനത്തിന് ഇരയായ അതിജീവിതയെ ഇങ്ങനെ കേസും കാര്യങ്ങൾക്കും പോകുന്നതിന് മുമ്പ് പീഡിപ്പിച്ച, അതായത് നിങ്ങളത് ചെയ്യരുത് പോരുത് ഭീഷണിപ്പെടുത്തിയ കുറേ പേരുണ്ട്. ഈ പീഡനം നടത്തിയവനൊപ്പം നിന്ന കുറച്ച് പേരുണ്ട്, അവനെ കൂട്ടുനിന്ന് അവനെ രക്ഷിക്കാൻ നോക്കിയ അവരെല്ലാം ഇപ്പോൾ തിരിച്ച് ജോലിയിൽ കയറിയിട്ടുണ്ട്. അവരിപ്പോൾ ദാ അതിജീവിത വീണ്ടും സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ ജോലിക്ക് കയറ്റാൻ പാടില്ല. അവരിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും അവരുടെ സമരം ആരംഭിച്ചിട്ടുണ്ട് അതിജീവിതയുടെ. എനിക്കിത്ര ചോദിക്കാനുള്ളൂ, പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്, എന്താണ് പറയാനുള്ളത്?
ഇതിൽ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇരയ്ക്കൊപ്പം എന്ന് നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിക്കുന്ന സർക്കാരാണ് LDF സർക്കാർ.
പറയുകയും
സ്ത്രീകൾക്കൊപ്പം ശിശുക്കൾക്കൊപ്പം ശിശുക്ഷേമം വനിതാക്ഷേമം എന്നൊക്കെ പറഞ്ഞിട്ട് ആരോഗ്യമന്ത്രി കൂടിയായിട്ടുള്ള ശിശുക്ഷേമ സമിതിയും കൂടെ നമ്മളുടെ ആരോഗ്യമന്ത്രിയുടെ അണ്ടറിൽ വരുന്ന കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം പോലും ശിശുമരണ നിരക്കൊക്കെ കുറക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീരവാദങ്ങളും ഒരുപാട് അച്ചീവ്മെൻറ്റും ഒക്കെ സഭയിൽ എഴുന്നള്ളിച്ച ഒരു മഹതി കൂടിയാണ് നമ്മളുടെ ആരോഗ്യമന്ത്രി. പക്ഷേ ഈ ശിശുക്കൾക്ക് വേണ്ടിയിട്ടും ഈ വനിതകൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ഈ ആരോഗ്യമന്ത്രി ചെയ്യുന്ന രീതിയിൽ അവർ പണ്ടൊരു ജേർണലിസ്റ്റ് കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരുപാട് ഒരു നല്ലൊരു പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു ലേഡി തന്നെയാണ് അവരെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും
പക്ഷേ അവരെന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സമീപനം എടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണങ്ങൾ പലതായിരിക്കാം. അതിലേക്ക് നമുക്ക് പതുക്കെ വരാം. എന്തായാലും ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അതായത് ഈ അതിജീവിതയെ ശരിക്കും നാണം കെടുത്തുന്ന, അതാ അവരെ ശരിക്കും അവരെ കാറി തുപ്പുന്നതിന് അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുന്നതിലും വലിയൊരു നടപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മളെ ദ്രോഹിച്ചൊരുത്തനെ, അതും ICUവിലിട്ട് അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു പെണ്ണിനെ, അപ്പോൾ അത്രയും ഒരു അവസ്ഥയിൽ കിടക്കുന്ന, ഒരു സർജറി കഴിഞ്ഞ ആ ഒരു മരവിപ്പ് മാറാതെ നിൽക്കുന്ന, അവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പോലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, അതായത് അവർ പറയുന്നുണ്ട്, അവർ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ആ മരവിപ്പും കാര്യങ്ങളും സർജറിയുടെ മാറിയിട്ടില്ല.
സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നു.
ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ അവർക്ക് സംഭവിക്കുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തോ സംഭവിക്കുന്നു എന്നുള്ളത്. പക്ഷെ അവർക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെ അങ്ങേയറ്റം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തത്രയും, അയ്യോ അതൊന്നും മനസാക്ഷിക്ക് നിരക്കുന്നൊരു കാര്യമല്ല നമുക്ക്.
അല്ല, പൈശാചികമാണത്. അത് മനസ്സിനും താങ്ങാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരു സ്ത്രീയും കൂടെ.
അതെ, അങ്ങനെ ഒരു അവസ്ഥ ആ പെണ്ണ് അവിടെ അനുഭവിക്കുന്നു. അത് മാർച്ച് 18, എനിക്ക് തോന്നുന്നു 2023 മാർച്ച് 18-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 2019 കഴിഞ്ഞ്, മീൻസ് 2023 മാർച്ച് 18, 18 കഴിഞ്ഞ് 19 20-ാം തീയതി അവരെ ICUയിൽ നിന്ന് വാർഡിലേക്ക് മാറ്റുന്നു. ആ 20-ാം തീയതിയാണ് അവർ ഈ വാർഡിലേക്ക് മാറ്റിയ സമയത്ത്, അതുവരെ കാര്യമായിട്ട് നമുക്ക് ICUയിൽ കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് മനസ്സിലാവും. ഒരുപാട് നമുക്ക് ബന്ധുക്കളുടെ കാര്യങ്ങൾ വരുന്നില്ല, എപ്പോഴും കയറി ഇറങ്ങി കാണാൻ പറ്റുന്നൊരു സ്ഥലമല്ലല്ലോ ICU. അപ്പോൾ 20-ാം തീയതി അവർ വാർഡിലേക്ക് മാറ്റിയ ഉടനെ തന്നെ അവർ അന്ന് ഡ്യൂട്ടിക്ക് വരുന്ന അനിത എന്ന് പറയുന്ന സീനിയർ ആയിട്ടുള്ള നഴ്സിംഗ് ഓഫീസറിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. ആ പറഞ്ഞ മാത്രയിൽ തന്നെ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡ് ചെയ്ത് അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ കൃത്യമായിട്ടും ഹയർ അതോറിറ്റീസിനെ അറിയിക്കുന്നു. അവരതിൻ്റെ നിയമ നടപടികളുമായിട്ട് പോകുന്നു. ഈ അതിജീവിത നിയമ പോരാട്ടത്തിന് റെഡിയാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ അനിത എന്ന് പറയുന്ന അവർ ശരിക്കും ഒരു മാതൃക തന്നെയാണ്.
സീനിയർ, അതെ, സീനിയർ നേഴ്സ് അവരാണ് ആകെ ഇവർക്കൊപ്പം നിന്ന ഒരേ ഒരാൾ.
അതെ, ശരിക്കും അവരൊരു മാതൃക തന്നെയാണ് നമ്മളുടെ. അപ്പൊ അവര് അറിഞ്ഞ സമയത്ത് തന്നെ അവർ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഈ അതിജീവിതയ്ക്കൊപ്പം നിന്ന ഒരു ആളാണ്. അതൊരു ധൈര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾക്ക് പറ്റിയൊരു കാര്യമല്ല, എനിക്കല്ലല്ലോ അടുത്ത വീട്ടിൽ സംഭവിക്കുന്നതൊന്നും.
തീർച്ചയായിട്ടും. അല്ല, എതിർപ്പുകൾ ഭയങ്കരമായിരിക്കും.
അപ്പോൾ അവരെ അത് കഴിഞ്ഞിട്ട് ഈ സംഭവം പുറത്ത് വിടുമ്പോൾ തന്നെ ഇവർ അതോറിറ്റീസിനെ അറിയിക്കുമ്പോൾ തന്നെ ഈ NGO യൂണിയനുള്ള നമ്മുടെ അതോറിറ്റീസ് മീൻസ് നേതാക്കൾ വന്നിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നു, പണം വാഗ്ദാനം ചെയ്യുന്നു. ഇതുപോലും അനിത റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡ്സ് ഉൾപ്പെടെ പുറത്തു വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലായിട്ടും അനിത പിന്മാറിയില്ല. സാധാരണ ഒരു ജീവനിൽ കൊതിയോ തോന്നുന്ന ആൾക്കാർ CPM-നോട് കളിക്കാൻ നിൽക്കാണ്ട് മാറിപ്പോണ്ടതാണ്. മീൻസ് അവർക്ക് സംഭവിച്ചൊരു കാര്യം പോലും അല്ല മറ്റൊരാൾക്ക് സംഭവിച്ച കാര്യം എന്നുള്ള രീതിയിൽ തിരിഞ്ഞു നടക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ അനിത ശരിക്കും ഒരു മാതൃക തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഇരയ്ക്ക് വേണ്ടിയിട്ട് നിന്നു എന്നുള്ളത് അവരുടെ വലിയൊരു മനസ്സ് തന്നെയാണ്. പക്ഷെ അവർ നിന്നു. അവസാനം അത്രയും പ്രഷർ ഉള്ളത് കൊണ്ട് തന്നെ അവസാനം ഈ പറയുന്ന ശശീന്ദ്രൻ എന്ന് പറയുന്ന NGO യൂണിയനിലെ പ്രധാനിയായിട്ടുള്ള ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ പ്രതിയെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. സസ്പെൻഡ് ചെയ്യുക കൂടാതെ ഈ പറഞ്ഞ അനിതയെയും അതിജീവിതയെയും ഒക്കെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവന്മാരെയൊക്കെ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റലെന്ന് പറയുന്നത് CPM-ന്റെ ഒരു ഒരു അടവ് നയം അല്ലെങ്കിൽ ഒരു പാമ്പറിങ് ആണ്.
ഒരു അടവ് നയം, തൽക്കാല ശാന്തി, അടുത്തെവിടെയെങ്കിലും ആയിരിക്കും.
മീൻസ് തൊട്ടടുത്തേക്ക് എവിടെയെങ്കിലും, അതായത് കണ്ണൂർ ആ ഭാഗത്തൊക്കെ തന്നെ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തുന്നു.
ശരി, വേറെ ഏതെങ്കിലും ആശുപത്രി.
അപ്പോൾ അത്രയ്ക്ക് എത്രയേ ഉള്ളൂ അവർക്ക്. ഏതായാലും ഇയാളെ സസ്പെൻഡ് ചെയ്ത് മാറ്റുന്നു.
അതെ
പക്ഷെ അതിൻ്റെ പിന്നാലെ തീർന്നില്ല. പക്ഷെ അതിൻ്റെ പിന്നാലെ തന്നെ എന്തായാലും ഇത്രയൊക്കെയായി. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ അനിത എന്ന് പറയുന്ന സീനിയർ ഓഫീസറെ, അതായത് നഴ്സിംഗ് ഓഫീസറെ, അവരെയും സ്ഥലം മാറ്റി.
അതെ,
അവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിച്ച
കാരണം
കാരണമെന്ന് പറയുന്നത് സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായി എന്നുള്ളതാണ്.
അതൊരു കള്ളക്കേസായിരുന്നു, ഒരു കള്ളക്കഥയാണത്.
അതായത് സീനിയർ ഓഫീസർ ആണല്ലോ അവര്. അപ്പൊ സീനിയർ ഓഫീസറായിട്ടുള്ള അവര് ചുമതലയിൽ കൃത്യനിർവഹണത്തിൽ ഇത് വരുത്തി, വീഴ്ച വരുത്തിയത് കൊണ്ടാണ് അവർക്ക് സൂപ്പർവൈസ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്.
വീഴ്ച വരുത്തി.
സൂപ്പർവൈസറി ലാപ്സ് വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം നടന്നതെന്ന് പറയുന്നു. അപ്പൊ കൃത്യമായിട്ട് നമ്മളത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മാർച്ച് 18-നാണ് സംഭവം നടക്കുന്നത്. ഈ 18, 19 തീയതികളിൽ ഈ അനിത എന്ന് പറയുന്ന ഓഫീസർ അഥവാ നേഴ്സ് അന്നത്തെ ദിവസങ്ങളിൽ ലീവായിരുന്നു. അവരവിടെ ഉണ്ടെങ്കിലല്ലേ ചേട്ടാ അവർക്ക് ഈ പറയുന്നത് പോലെ വീഴ്ച അവർക്ക് സൂപ്പർവൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ വീഴ്ച ഉണ്ടാവുള്ളൂ, അഥവാ ഉണ്ടായാൽ തന്നെ അറിയത്തുള്ളൂ. അതെ,
കൃത്യമായിട്ടും അവർ ലീവ് ആപ്ലിക്കേഷൻ എടുത്ത് ലീവിൽ പോയ 18, 19 ലീവായിരുന്നു അനിത. കറക്റ്റായിട്ട് 20-ാം തീയതി അനിത വരുന്നു. ഇവരെ വാർഡിലേക്ക് മാറ്റിയ ദിവസം അന്ന് തന്നെ ഈ ഇരയാക്കപ്പെട്ട യുവതി അനിതയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. ആ സെക്കൻഡ് മുതൽ അവരെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ രീതിയിലും അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഘട്ടങ്ങളും എല്ലാം ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി പോരാടിയിട്ടുണ്ട് അവര്.
അതിജീവിതയെ സഹായിക്കുന്നു.
പിന്നെ എവിടെയാണ് അവർക്ക് സൂപ്പർവൈസറി ലാപ്സ് വരുന്നത്? ഈ വീണ ജോർജ് പോലും അന്ന് ഈ സംഭവം ഉണ്ടാവുന്ന 2023 സംഭവം ഉണ്ടാകുമ്പോൾ അനിതയെ മാറ്റിയപ്പോൾ പറഞ്ഞ റീസൺ പോലും സൂപ്പർവൈസറി ലാപ്സ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സബ്ജക്ട് സംഭവം അവിടെ ഉണ്ടായത്.
വീണ ജോർജിനെ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ട് വീണ ജോർജ് വന്ന് വിളമ്പി.
അതെ, അപ്പോൾ അങ്ങനെ വന്നിട്ട് പറയാനായിട്ട് കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് കാണിക്കണം നമ്മുടെ ആരോഗ്യമന്ത്രി.
ഏയ് അതൊന്നുമില്ല.
യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട്, അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും നോക്കാതെ നിന്ന ഒരു പെണ്ണിനെ, അനിത എന്ന് പറയുന്ന ശരിക്കും സമൂഹത്തിന് മാതൃകയായിട്ടുള്ളൊരു യുവതിയെ, ആ ഒരു ഉദ്യോഗസ്ഥയെ അവരെ സൂപ്പർവൈസറി ലാപ്സ് ആരോപിച്ചുകൊണ്ട് അവരെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. അവരതിനെതിരെ പിന്നെ കോടതിയിൽ പോയതും നിയമ പോരാട്ടമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മാർച്ച് 1-ാം തീയതി വിധി വരുന്നു. 2024 മാർച്ച് 1-ാം തീയതി ആണെന്ന് എനിക്ക് തോന്നുന്നു വിധി വരുന്നു. ഏപ്രിൽ 1-ന് മുമ്പ് അനിതയെ തിരിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ. പക്ഷെ അവിടെയും ഉണ്ടാക്കിയ കോലാഹലങ്ങൾ, അനിത തിരിച്ച് റീജോയിൻ ചെയ്യാണ്ടിരിക്കാനുള്ള കാര്യങ്ങളും അങ്ങനത്തെ കോലാഹലങ്ങളും ഒക്കെ നടന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ആരോഗ്യമന്ത്രി ചെയ്തത് അങ്ങേയറ്റം നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന, പെണ്ണുങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ആരോഗ്യമന്ത്രി പ്രതികരിച്ചത്. ഈ ഒരു വിഷയത്തിൽ അവർ മന്ത്രി എന്നുള്ളത് അതിനപ്പുറത്തേക്ക് ഒരു ജേർണലിസ്റ്റ് ആയിരുന്ന ഒരു യുവതി, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനോ അത്യാവശ്യം കാര്യങ്ങളിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണെന്നാണ് അറിവ്. അങ്ങനെയുള്ള ഒരാൾക്ക് സ്ത്രീ എന്നുള്ളൊരു പരിഗണനയെങ്കിലും കൊടുക്കാമായിരുന്നു. ഈ ആരോഗ്യമന്ത്രി എന്നുള്ള പദവിയൊക്കെ ഒഴിഞ്ഞിട്ട് ഇവർ ഈ 5 വർഷം കഴിഞ്ഞ് ഈ 5 വർഷം തീരാൻ പോകുന്നു, ഇപ്പം ഇറങ്ങാറായി ആള്. ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു അമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവർ ഇനിയും ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ഒരാളല്ലേ.
തീർച്ചയായിട്ടും
അവരുടെ മനസാക്ഷിയോടെങ്കിലും ഒരു നീതി പുലർത്തിക്കൊണ്ടൊരു സമീപനം ഈ ഒരു വിഷയത്തിൽ അവർക്ക് എടുക്കാമായിരുന്നു തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അവരത് എടുത്തില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം മെഴുകി ന്യായീകരിക്കുകയാണ് ചെയ്തത് കടന്നിട്ട്. അത് ഇപ്പോൾ വയറ്റിൽ കതിരക കുടുങ്ങിയ കേസിലാണെങ്കിലും മെഡിക്കൽ കോളേജിൻ്റെ നമ്മുടെ ആരോഗ്യരംഗം ചേട്ടൻ പറഞ്ഞതുപോലെ അതെ, ആരോഗ്യം രംഗം എന്ന് പറഞ്ഞാൽ ആഭ്യന്തരം എത്ര ചീഞ്ഞു നാറി കിടക്കുകയാണോ അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പും അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് പോകുന്നത്.
അല്ല, ഇന്നലേക്ക് ഒരു നിയമസഭയിൽ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. ഒക്കെ മറുപടിയുണ്ട്, അതിനൊക്കെ മറുപടിയുണ്ട്.
എല്ലാം റിപ്പോർട്ട് വരട്ടെ. പക്ഷെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ, ഇത്രയും നാണം കെട്ട രീതിയിൽ,
എന്നിട്ടൊരു അതെ, അതിലെല്ലാം ഒരു 12 വർഷം മുമ്പുള്ളൊരു കണക്കാണ് അവർ പറയുന്നത്.
അതെ, നമ്മുടെ ആരോഗ്യ രംഗം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു രീതിയിൽ എത്ര പൈശാചികമായിട്ടുള്ള രീതിയിലാണ് ചേട്ടാ ഒരു ICUവിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ, സർജറി കഴിഞ്ഞ പെയിനിൽ ആ ഒരു മരവിപ്പ് മാറാണ്ട് കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അവനൊക്കെ മനുഷ്യഗണത്തിൽ പോലും പെടുത്താൻ പറ്റാത്തൊരുത്തനാണ്.
നാണമില്ല ഇപ്പോഴത്തെ കാര്യം ചോദിക്കുമ്പോൾ അപ്പോഴത്തെ കാര്യം പറയാൻ.
അങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ തിരിച്ചെടുത്തു എന്ന് പറയുമ്പോൾ, ഇപ്പൊ സസ്പെൻഡ് ചെയ്തത് തന്നെ ആ പെണ്ണിന്റെ അത്രയും അതിജീവിതത്തിലൊരു, അതെ, അപ്പൊ എന്തായാലും അത്രയും അവര് കൂടെ അത്രയും ഫൈറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് അനിതയും ആ അതിജീവിതയും അത്രയും ഫൈറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അന്ന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്.
അയാളെ അല്ല, അവരെ അങ്ങനെ ഒപ്പം നിന്ന ആൾക്കാരാണ് അവർ, ഒരുമിച്ച് നിന്നവരാണ് അവരെല്ലാം.
ഇത്രയും വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇവന്മാരെയൊക്കെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ആ അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ഒരു പെണ്ണിന് എന്ത് വിലയാണ് ശരിക്കും നമ്മുടെ ആരോഗ്യമന്ത്രി കൊടുക്കുന്നത്?
വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഈ ഒരു വിഷയത്തിലും കൂടി സർക്കാർ ഇപ്പോൾ അതിജീവിത സമരത്തിനിറങ്ങിയിരിക്കുന്ന അതിജീവിത കൊടുത്തിരിക്കുന്ന സർക്കാരിന് മുന്നിൽ കൊടുത്തിരിക്കുന്ന 10 ദിവസത്തെ ഡെഡ് ലൈനാണ്. ആ 10 ദിവസത്തിനുള്ളിൽ ഇവന്മാരെ പിരിച്ചുവിടണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർക്കൊപ്പം തന്നെ നമ്മുടെ കേരള സമൂഹം നിൽക്കണം. ശരിക്കും 10 ദിവസം പോയിട്ട് ഒരു മിനിറ്റ് പോലും അവന്മാരെ സർവീസ് തുടരാൻ അനുവദിക്കേണ്ടതല്ല ശരിക്കും. ഇവിടെ കൃത്യമായിട്ടും പറഞ്ഞ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പോഷക സംഘടനകൾ, സർവീസ് സംഘടനകളുണ്ടല്ലോ CPM-ന്റെ, അവരാണ് ശരിക്കും അപകടകാരികൾ.
ശരിക്കും ശരിക്കും ആരോഗ്യവകുപ്പിനെ ഭരിക്കുന്ന അവരാണ്.
അഥവാ CPM-ന്റെ ഓരോ മെമ്പേഴ്സിനും ഏറ്റവും പേടിക്കുന്നത് ഇവരെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
SFIയോട് പോലും ഇത്രയ്ക്ക് ഇത്രയേ അവർക്ക് ഭയം ഉണ്ടാവുള്ളൂ. പക്ഷെ പോഷക സംഘടനകൾ, സർവീസ് സംഘടനകൾ, ഇവന്മാർ മിണ്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരൊന്ന് ഇളകിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ CPM പേടിക്കുന്നത് ഈ സർവീസ് സംഘടനകളെയാണ്.
അല്ല, സർവീസ് സംഘടനകളാണ്, സർവീസ് സംഘടനകൾ. ഇത് സർവീസ് സംഘടനകൾ തന്നെയാണ് ഈ കണ്ട പോക്കൃത്തരെല്ലാം കാണിച്ചേക്കുന്നത്.
അതെ, ഇവിടെ അത് NGO ആണെന്ന് മാത്രം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് അങ്ങേയറ്റം നമ്മൾക്ക് നാണക്കേട് തോന്നേണ്ട ഒരു സംഭവം തന്നെയാണിത്. ഈ ഒരു വിഷയത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കണം. ഈ 10 ദിവസത്തെ ഡെഡ് ലൈൻ പോലും അവന്മാർക്ക് കൊടുക്കാൻ പറ്റില്ല. ആരോഗ്യമന്ത്രി കുറച്ചെങ്കിലും നമ്മളോടൊരു മനസാക്ഷിയോട്, സ്വന്തം മനസാക്ഷിയോടെങ്കിലും നീതി പുലർത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ at the same very next സെക്കൻഡിൽ തന്നെ ഇവന്മാരെ പറഞ്ഞു വിടുകയാണ് വേണ്ടത്.